ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റാഗി സ്മൂതി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഹെൽത്തിയാണ് ഈ റാഗി. കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് പശുവിൻ പാലിൽ അടങ്ങിയിട്ടുള്ളതിന് ഇരട്ടി കാൽഷ്യം ഈ റാഗിപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ, 2 വലിയ സ്പൂണിന് 2 സ്പൂൺ റാഗിപ്പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ ഞാൻ റാഗി വാങ്ങി നല്ലതുപോലെ കഴുകി ഉണക്കി പൊടിപ്പിച്ചതാണ് ഈ റാഗി. ബജാറിൽ നിന്നും പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. പെട്ടെന്ന് ഇതിൽ കട്ട പിടിക്കത്തില്ല. കാരണം നമ്മൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കുന്നത്. പച്ചയായിട്ട് നമ്മൾ ഈ റാഗി സ്മൂതി ഉണ്ടാക്കിയാൽ ഒരു പച്ച ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒന്ന് നല്ലതുപോലെ ഓവർ മൂത്ത് പോകാതെ ഒരു മീഡിയം സൈസിൽ നല്ലതുപോലെ ഒരു മണം വരുന്ന സമയം വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൽ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 പേർക്കാണ് ഞാൻ ഈ സ്മൂതി ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ആയിട്ട് ഉണ്ടാക്കുന്നത്. ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. സ്കിന്നിൻ്റെ തിളക്കത്തിനും ശരീരത്ത് രക്തമില്ലാത്തവർക്കൊക്കെ രക്തമുണ്ടാകാനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ മുടങ്ങാതെ ഒരു 41 ദിവസം ഈ റാഗി കഴിക്കുകയാണെങ്കിൽ 100-ന് 150% നിങ്ങളുടെ ശരീരത്തിലുള്ള ഹീമോഗ്ലോബിൻ ലെവൽ നിങ്ങൾക്ക് വർദ്ധിച്ചിരിക്കും. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹീമോഗ്ലോബിൻ എത്രയാണെന്ന് ഒന്ന് പരിശോധിച്ചതിന് ശേഷം 40 ദിവസം നിങ്ങൾ ഇതുപോലെ കുറുക്കിയോ പുട്ടായിട്ടോ നിങ്ങൾക്ക് എന്ത് വേണോ കഴിച്ചു നോക്കാം. മുടങ്ങാതെ നിങ്ങൾ 40 ദിവസം കഴിച്ചിട്ട് നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹീമോഗ്ലോബിൻ കൂടിയിരിക്കും. സ്കിന്നിൻ്റെ കളർ, നമുക്കുള്ള കളർ, നമുക്ക് ഏതാണോ നമുക്കുള്ള കളർ, ആ കളറിന് ഒരു ഷൈനിങ് വരാനും ഈ റാഗി വളരെ ഹെൽപ്ഫുള്ളാണ്. നല്ലതുപോലെ ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് തണുത്ത് കിട്ടും. ഞാൻ ഇതിലേക്ക് 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ സ്റ്റീമറിൽ വച്ച് സ്റ്റീം ചെയ്ത് ആണ് കുക്ക് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളായി അരിഞ്ഞ് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ബദാം മിൽക്ക് ഇപ്പോഴങ്ങോട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ റാഗി സ്മൂതി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് പിന്നെ കഴുകിയില്ല.
2 spoon chia seed. Chia സീഡിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ് ഇതുപോലെ റാഗി സ്മൂതി ഉണ്ടാക്കി കഴിക്കുന്നത്. അര കപ്പ് ബദാം മിൽക്ക്, 2 പേർക്കാണ് ഞാൻ ഈ ബദാം മിൽക്ക് അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ചുക്കുപൊടി, 1 പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ അടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 പേർക്ക് 2 ഗ്ലാസ് നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഹസ്ബൻഡിന് മധുരം വേണം, അത് മധുരമില്ലാതെ ഹസ്ബൻഡ് കുടിക്കത്തില്ല. ഞാൻ ഇതിലൊട്ടും മധുരം ചേർക്കാതെയാണ് ഞാനിത് കുടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മധുരം ചേർക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.